അള്ളാഹു റബ്ബുൽ ആലമീൻ തന്ന വല്ലാത്തൊരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലേ? ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏത് ഡയറ്റിനും എന്ത് കാര്യത്തിനും ഏത് മെഡിസിൻ കഴിക്കാനും നമ്മൾ തയ്യാറാണ്. ചിലപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ തടി കുറയ്ക്കാം, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂട്ടാം, മസിൽ പെരുപ്പിക്കാം, ഇതിനൊക്കെ ഒരുപാട് മെഡിസിൻസ് ഉണ്ട് എന്ന് പറയുമ്പോഴേക്ക് തലങ്ങും വിലങ്ങും ആലോചിക്കാതെ എല്ലാം വാങ്ങി കഴിക്കാൻ തിരക്ക് കൂട്ടുന്ന ആളുകളാണ് പ്രത്യേകിച്ച് മലയാളികൾ. എന്നാൽ ഞാൻ പറയട്ടെ, ചിലതൊക്കെ വല്ലാത്ത അപകടമാണ്. ചില ഭക്ഷണങ്ങൾ നമ്മൾ രാത്രി കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വയസ്സാകും. മുഖമൊക്കെ ചുക്കിച്ചുളിയും, മുടി നരയ്ക്കും, പെട്ടെന്ന് വയസ്സാകാൻ കാരണമാകും. അതുമാത്രമല്ല, ചില ഭക്ഷണങ്ങൾ രാത്രിയിൽ കഴിച്ചാൽ നമ്മളെ അത് വല്ലാത്ത രോഗിയാക്കും, മാരക രോഗങ്ങൾക്ക് പോലും അടിമകളാക്കും. ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നമ്മുടെ ആരോഗ്യം റാഹത്തിലാക്കി തരട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ള തന്ന വല്ലാത്തൊരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലേ? ആരോഗ്യം നഷ്ടപ്പെട്ട വല്ലാത്ത പ്രയാസമായില്ലേ? ഇപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ തന്നെയുണ്ട്, അർദലുൽ ഉംറിൽ നിന്ന് നീ എന്നെ കാക്കണേ പടച്ചോനെ. എന്താ ഈ അർദലുൽ ഉംർ? ഒരുപാട് വയസ്സായി നമുക്ക് സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാതെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥ മനസ്സിലാവുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഉണ്ടാകാതിരിക്കാൻ മുത്തുനബി തങ്ങൾ ദ്വാരുന്നു എന്നാണ്. മനസ്സിലായോ? നമുക്ക് ദീർഘായുസ് വേണം, അവിടെ ആരോഗ്യം വേണം അല്ലേ? നല്ലത് ചെയ്യാനുള്ള തൗഫീക്ക് വേണം. ഇതൊക്കെ കൂടെ നിറഞ്ഞു നിൽക്കുന്ന ആരോഗ്യമാണെങ്കിൽ ആ ലൈഫ് സെറ്റാണ്, അതല്ലെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ് അല്ലേ? ഇപ്പോൾ ചില ചെറുപ്പക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, 10-25 വയസ്സാകുമ്പോൾ തന്നെ അവർ ഡയബറ്റിക് പേഷ്യൻസാണ്, ഷുഗറാണ് അല്ലേ? എന്താ കാരണം? ഇതിന് ഒരുപാട് കാര്യങ്ങൾക്ക് അതിൽ പങ്കുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അത്താഴ നേരത്തെ ഭക്ഷണം എന്ന് പറയണത്. ഇത് രാത്രി നമ്മൾ കഴിക്കുന്ന ഫുഡെന്ന് പറയണത്. അതിൽ നമ്മൾ ഒരുപാട് നേരം വൈകി കഴിക്കുന്നത്, പലരും ഭക്ഷണം കഴിക്കണത് എപ്പോഴാണ്? രാത്രി ഭക്ഷണം ഒരുപാട് നേരം വൈകിട്ട് 10:30-ക്ക്, 11 മണിക്ക്, 12 മണിക്ക്, 1 മണിക്ക്, അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അങ്ങനെ കഴിക്കുന്നത് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിൻ്റെ എതിരാണ്. മാത്രമല്ല, അങ്ങനെ കഴിക്കുന്നവർ പെട്ടെന്ന് രോഗിയാക്കും. അത് പെട്ടെന്ന് രോഗം, ഒരുപാട് രോഗത്തിനത് കാരണമാകാം എന്നുള്ളതാണ്. ചില ആളുകളുണ്ട് 1 മണിക്കൊക്കെ ഫുഡ് കഴിക്കുന്ന, വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം. നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ, അല്ലേ? ഇനിയിപ്പോൾ അങ്ങനെ കഴിക്കേണ്ടി വന്നാൽ തന്നെ വല്ല ലൈറ്റായ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ആ സമയത്ത് വിശന്നാൽ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്നല്ലാതെ ഹെവി ഫുഡൊക്കെ രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഞാൻ എറണാകുളത്തുകാരനാണ്, പ്രത്യേകിച്ച് കാക്കനാട് ഏരിയ, ഇൻഫോ പാർക്ക് ഏരിയ ആണത്. അപ്പോൾ ഒരുപാട് ആളുകൾ സ്വിഗ്ഗിയും സൊമാറ്റോയൊക്കെ രാത്രി 1 മണിക്കും 2 മണിക്കും 3 മണിക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് ആ നേരത്തിരുന്ന് ഫുഡ് കഴിക്കലാണ്. ഒരുപാട് ഹോട്ടൽസ് ഇവിടെ 24 മണിക്കൂറും തുറന്നിട്ടിരിക്കാൻ. ഇതൊക്കെ കഴിച്ചിട്ട് മാരക രോഗികളായി മാറുന്ന എത്രയെത്ര കാഴ്ചകൾ നമ്മുടെ മുമ്പിലുണ്ട്, അല്ലേ? പിന്നെ ചില ആൾക്കാരുണ്ട് ഡയറ്റിൻ്റെ പേര് പറഞ്ഞിട്ട് രാത്രി ഫുഡങ്ങ് ഒഴിവാക്കും. അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. യഥാർത്ഥത്തിൽ അതൊരു മണ്ടത്തരാണ്. എന്ത് ഡയറ്റിൻ്റെ പേരിലാണെങ്കിലും രാത്രിയിലെ ഭക്ഷണം ഒഴിവാക്കരുത്. അത് ലൈറ്റായിട്ട് കഴിച്ചാൽ മതിയല്ലോ, പക്ഷെ ഒഴിവാക്കി കളയരുത്. ഇപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, താശവും നിങ്ങൾ അത്താഴം കഴിക്കണം. ഇടയത്താഴമില്ല കേട്ടോ, അത് നമ്മൾ റമദാനിൽ പറയുന്നത് അതല്ല. അത്താഴം കഴിക്കണം. അത്താഴം എന്ന് പറഞ്ഞാൽ രാത്രി സമയത്ത് കഴിക്കുന്ന അത്താഴം ഭക്ഷണം ഇല്ലേ, രാത്രിയിലെ ഫുഡ്. കാരണം തർക്കുൽ ആശാ മുഹരിമ, നിങ്ങൾ അത്താഴം ഒഴിവാക്കിയാൽ, രാത്രിയിലെ ഫുഡ് ഒഴിവാക്കിയാൽ അത് നിങ്ങളെ പെട്ടെന്ന് വയസ്സാക്കും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും എനിക്ക് പെട്ടെന്ന് നരക്കണം. എല്ലാത്തിനും കാരണം ഇതാണെന്നല്ല, ഒരുപാട് വിഷയങ്ങൾക്ക് കാരണം ഇതാണ്. ചിലർ ചിന്തിക്കുകയാണ് എൻ്റെ മുടി പെട്ടെന്ന് നരക്കുന്ന, എനിക്ക് പെട്ടെന്ന് വയസ്സാകുന്നു, ഇങ്ങനെ മുഖമൊക്കെ ചുക്കിച്ചുളിഞ്ഞു പോകുന്നത് പോലെ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് രാത്രിയിലെ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു പിടിയെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് രാത്രി കഴിക്കാതിരിക്കരുത്. അത് പ്രശ്നം ഉണ്ടാക്കും. മാത്രമല്ല നമ്മുടെ സ്കിന്നൊക്കെ വല്ലാതെ ഡ്രൈ ആക്കി മാറ്റും രാത്രിയിൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എന്തായാലും ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് 10 തരം ഭക്ഷണങ്ങൾ രാത്രിയിൽ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ഒഴിവാക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളെ അത് മാരക രോഗത്തിന് അടിമകളാക്കും. ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മുസ്ലിം എന്ന നിലക്ക് ആരോഗ്യമുള്ള മുസൽമാനെയാണ് ആരോഗ്യമില്ലാത്തവനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ ആരോഗ്യമുള്ള മുസ്ലിമാകുക എന്ന് പറയുന്നത് അത് നമ്മുടെ ഈമാൻ്റെ ഭാഗമാണ്. മനസ്സിലായോ? അള്ളാഹ്ക്ക് ഇഷ്ടം അങ്ങനെയുള്ളവരാന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരായി മാറണം. അതിന് ഉസ്താദ് ഞങ്ങൾക്കിപ്പോൾ രോഗമുണ്ടല്ലോ, അതിനെക്കുറിച്ചല്ലേ പറയേണ്ടത്. രോഗം വന്നാലും നല്ല ഫുഡ് കഴിക്കാമല്ലോ. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കാതെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് കരുതുന്ന ആളുകളുണ്ട്. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് മഹബത്തുള്ള ആളുകളല്ല. അള്ളാഹുവിനോട് മഹബത്തുള്ളവർ ആരോഗ്യത്തിലൊന്ന് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അപ്പോൾ 10 തരം ഭക്ഷണങ്ങൾ രാത്രി കഴിക്കാൻ പാടില്ല. ഒന്ന്, വലിയ ഒരുപാട് കലോറിയുള്ള ഹൈ കലോറിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നെട്ട് നമ്മൾ ചോറ് അല്ലേ, ചോറ് കഴിക്കരുത് എന്നാണ് രാത്രി. ചോറ് ഏതെങ്കിലുമൊക്കെ ഒരു നേരം തീരെ ഒഴിവാക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു നേരം കഴിക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ട്? രാത്രിയിൽ ഒരുപാട് കലോറികളുള്ള ഫുഡ് കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് പാതിരാത്രി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു ലേറ്റ് നൈറ്റ് ക്രാവിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി ഫുഡ് അടിക്കാൻ ഫ്രണ്ട്സിനോടൊപ്പം കറങ്ങിയിട്ട് എവിടെയെങ്കിലുമൊക്കെ തട്ടുകടയിൽ പോവുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കുക. 2 മണിക്കും 1 മണിക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളുകൾ, ആ നേരത്ത് ബിരിയാണി കഴിക്കുന്ന ആളുകൾ, മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ ഒരുപാട് കലോറിയുള്ള ഫുഡാണ്. ഇത് കഴിച്ച ഉടനെ കിടന്നുറങ്ങും. അത് വലിയ രോഗത്തിന്, ഹൃദ്രോഗത്തിന് പോലും കാരണമാക്കും എന്നുള്ളതാണ്. ഇനി ഉസ്താദ്, എൻ്റെ പൊന്നു ഉസ്താദെ, തീരെ കഴിക്കാതിരിക്കാൻ, ചോറ് കഴിക്കാതെ പറ്റൂല, ഇത്തിരി ചോറ് ചെന്നാലേ എനിക്കൊരു സുഖമാവുള്ളൂ എന്നാണ്. അതൊക്കെ വെറും തോന്നലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒരു അറ്റാക്ക് വന്നിട്ട് ഡോക്ടർ പറയാണ് ഇനി ചോറ് കഴിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിർത്തും. മനസ്സിലായോ? അപ്പോൾ പറ്റാത്ത വിഷയമൊന്നുമല്ല. ഇനി ചോറ് കഴിച്ചില്ലെങ്കിൽ തീരെ പറ്റില്ല എന്നുള്ളവരെന്ത് ചെയ്യുക? ഒരു കുറച്ച്, വളരെ കുറച്ച് മാത്രം. മറ്റു നമ്മൾ കറി കുറച്ചും ഒരു പറ ചോറും ഉണ്ടാവും. മനസ്സിലായോ? കറി ഇത്തിരി കൂടുതലെടുത്താലും ചോറ് കുറച്ചെടുക്കുക, കുറച്ച് കഴിക്കുക കേട്ടോ. അങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ചോറ് അമിതമായി രാത്രിയിൽ കഴിച്ചാൽ വലിയ പ്രശ്നമാണ്. ചോറെന്ന് മാത്രമല്ല, കലോറി കൂടുതലുള്ള ഭക്ഷണങ്ങൾ. രണ്ടാമത്തത് ചായയും കാപ്പിയാണ്. രാത്രി ഭക്ഷണത്തിൻ്റെ കൂടെ ചായ അല്ലെങ്കിൽ കാപ്പി ഇല്ലാതെ ഇറങ്ങാത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരു ചായ കുടിക്കണം. സംഗതി ചായയും അതുപോലെ തന്നെ കാപ്പിയും അതിലുള്ള കണ്ടൻസൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ ഇങ്ങനെ ഒരു ഉന്മേഷഭരിതരാക്കുന്ന സംഗതിയാണ്. ഇത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കുന്നേ. ഈ സാധനം കുടിച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കലാണ്, ഉറക്കം കിട്ടണില്ല. എങ്ങനെ കിട്ടും? ഉറക്കം ഉണ്ടാകാതിരിക്കാനുള്ള സംഗതിയാണ് നമ്മൾ കുടിച്ചേക്കണത്. മനസ്സിലായി? അത് നമ്മുടെ ആരോഗ്യത്തെ വല്ലാതെ ബാധിക്കും. ഈ ഉറക്കം കൃത്യമായില്ലെങ്കിൽ പതിയെ നമ്മളെ അത് ഡയബറ്റിക് പേഷ്യൻസ് ആക്കും. ഉറക്കം ക്ലിയർ ആയില്ലെങ്കിൽ ഷുഗർ പെട്ടെന്ന് വരും, വളരെ പെട്ടെന്ന് വരും. അള്ളാഹു നമുക്ക് നല്ല ഉറക്കം തരട്ടെ. മൂന്നാമത്തത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്. കോളയും കൊക്കോകോള പോലെ, പെപ്സി പോലെ, മിറിൻ്റെ പോലെ ഇങ്ങനെയുള്ള കാർബോഹൈഡ്രേറ്റ് ഡ്രിങ്ക്സൊക്കെ എടുത്ത് വെച്ചിട്ട് മന്തി കഴിച്ചു തുടങ്ങി ഈ സംഗതി അടിച്ചു തരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരുടെ വാദം ദഹിക്കാൻ നല്ലതാണെന്നാണ്. ദഹിക്കൽ മാത്രമല്ല, കരളും ലങ്സും ഒക്കെ എടുത്തുകൊണ്ടങ്ങ് പോകും, നല്ല ദഹനമായിരിക്കും. ഈ സംഗതിയൊക്കെ ഭക്ഷണത്തിന് ശേഷം കുടിക്കൽ തന്നെ പ്രശ്നമാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ ഇങ്ങനെയുള്ള സംഗതികൾ ഉപയോഗിക്കാതിരിക്കുക, അത് ലിവറിന് പ്രശ്നമാണ്, നമ്മുടെ പല്ലിന് വരെ കേടാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ സൂക്ഷ്മത പാലിക്കുക. നാലാമത്തത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം നമ്മൾ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ അല്ലേ, പെട്ടെന്ന് തടിയന്മാരാക്കും, പൊണ്ണത്തടിയൊക്കെ ഉണ്ടാക്കും. വല്ലപ്പോഴും ഒരിക്കലും കഴിച്ചു പോകുന്നതിനെ കുറിച്ചല്ലേ ഈ പറയണത്. ഡെയിലി ഫലൂദ കഴിക്കാതെ ഉറങ്ങാത്ത ആൾക്കാരെ എനിക്കറിയാം. ഡെയിലി ഒരു ഫലൂദ അവർക്ക് മസ്റ്റാണ്. അവർ വയറ് മാത്രമല്ല എല്ലാം ചാടും, വലിയ പ്രശ്നമാണത്. അപ്പോൾ അതിലൊക്കെ ഒരു സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഐസ്ക്രീമൊന്നും വാങ്ങിക്കൊടുക്കണ്ട, വല്ലപ്പോഴൊക്കെ മതി. പ്രത്യേകിച്ച് രാത്രി തീരെ കഴിക്കാതിരിക്കുക. ഐസ്ക്രീമൊക്കെ കഴിച്ചാൽ അത് വലിയ പ്രശ്നമാണ്, നമുക്ക് തടി പെട്ടെന്ന് കൂട്ടും, നമ്മളെ അതറിയാതെ തന്നെ രോഗിയാക്കും. ഇനി അഞ്ചാമത്തത് ജങ്ക് ഫുഡ്സാണ്. പിസ്സ പോലെ, ബർഗർ പോലെ. ഇപ്പോൾ നമ്മുടെ എറണാകുളത്തൊക്കെ ഇത് സ്ഥിരം എല്ലാവരും ഫുഡ് ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിക്കാം, പിസ്സയും ബർഗറും സാധനങ്ങളൊക്കെ. ഇത് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാക്കും രാത്രി കഴിച്ചാൽ, ഉറക്കം ശരിയാകാത്ത പ്രശ്നങ്ങളുണ്ടാക്കും, ഹെൽത്ത് റിസ്ക് ഇൻക്രീസ് ചെയ്യും എന്നാണ്. ശരീരത്തിന് ഒരുപാട് രോഗങ്ങൾക്ക് അതിങ്ങനെ നിമിത്താകും, റിസ്ക് കൂട്ടും, പെട്ടെന്ന് മരിക്കും എന്നാണ്. മരണം എപ്പോഴായും അള്ള കളാക്കിയ സമയത്ത് നമ്മൾ മരിക്കുള്ളൂ, അതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് നരകിച്ച് മരിക്കണ്ടല്ലോ.
മാരക രോഗങ്ങൾക്ക് പോലും കാരണമാവൂലേ? അപ്പോൾ ജങ്ക് ഫുഡ്സൊക്കെ രാത്രി കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. വല്ലപ്പോഴുമല്ല, യാത്രയിൽ ആണെങ്കിൽ വല്ലയിടത്തുനിന്നും നിർബന്ധിതാവസ്ഥയിൽ മാത്രം വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഈ അടുത്തൊരു ഉസ്താദിനെ പരിചയപ്പെട്ടു. അദ്ദേഹം നല്ലൊരു ബാക്കവിയായ മുദരിസായ പണ്ഡിതനാണ്. അദ്ദേഹം യാത്രയിൽ പോലും വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ നിരന്തരം യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് ഇടയ്ക്ക് ഇച്ചിരി ചായയും ഫുഡൊക്കെ കൂടുതലും ഹോട്ടലിൽ നിന്നായിരിക്കും. അപ്പോൾ എന്നോട് പറയാം, ഞാൻ വീട്ടിൽ നിന്ന് എടുക്കുന്ന ഫുഡല്ലാതെ ഒരു സാധനം ഹോട്ടലിൽ നിന്ന് കഴിക്കൂല. നല്ല ആരോഗ്യമുണ്ട് ഇവർക്ക്, അതിൻ്റേതായ ഗുണമുണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ജങ്ക് ഫുഡ്സ് രാത്രി പരമാവധി ഒഴിവാക്കുക, അത് നമ്മുടെ ജീവിത സർക്കിളിനെ തന്നെ ബാധിക്കും എന്നുള്ളതാണ്. ഇനി ആറാമത്തേത് ഫാസ്റ്റ് ഫുഡാണല്ലോ. ഞാൻ ഇപ്പോൾ നമ്മുടെ കാക്കനാട് ഭാഗത്തൊക്കെ പോകുമ്പോൾ ചില തട്ടുകടകളുണ്ട്. രാത്രി ഒരു 1 മണിക്ക് 2 മണിക്കൊക്കെ അവിടെ നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? ആണും പെണ്ണും എല്ലാവരും ഉണ്ട്. തട്ടുകടയിൽ നിന്ന് ഫുഡ് അടിക്കാൻ നേരത്ത് അല്ലേ? അത് വലിയ അപകടം തന്നെയല്ലേ? വല്ലപ്പോഴും ഒരിക്കൽ നമ്മൾ യാത്രാമധ്യേ കഴിക്കുന്നത് പോലെയാണോ നിരന്തരം രാത്രിയിൽ പാതിരാത്രിയൊക്കെ തട്ടുകടയിൽ നിന്ന് മേടിച്ച് ഫുഡ് കഴിക്കുന്നത്? എപ്പോൾ വേണമെങ്കിലും ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ വരാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് വലിയ പ്രശ്നമാണ്. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കൂടുതൽ നമ്മൾ ഉറങ്ങാൻ പോവാണ്, അധ്വാനിക്കാൻ പോവല്ല. ഈ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ദഹനപ്രക്രിയ നടക്കൂല. ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ അവിടെ നമ്മൾ ഉറങ്ങുന്നതിനോടൊപ്പം അതും ഇങ്ങനെ ഉറങ്ങി കിടക്കുകയാണ്. അവിടെ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ഉണർന്നിരിക്കണ സമയമാകണം. അപ്പോൾ ദഹിക്കാനുള്ള ഗ്യാപ്പ് വളരെ ആവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഇത്തിരി നേരത്തെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലാതെ പാതിരാത്രിയൊക്കെ തട്ടുകടയിൽ പോയി അല്ലെങ്കിൽ രാത്രിയിൽ തട്ടുകട ഫുഡൊക്കെ ഒഴിവാക്കി നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഏഴാമത് ചോക്ലേറ്റാണ്. നമുക്കറിയാം അല്ലേ? അതിലെ കണ്ടൻസൊക്കെ നമ്മുടെ ഉറക്കത്തെ ബാധിക്കും, പ്രത്യേകിച്ച് ഷുഗർ വല്ലാതെ വർദ്ധിപ്പിക്കും. മനസ്സിലായോ? ഇനി ഒമ്പതാമത്തേത് സ്വീറ്റ്സാണ്, മധുരമുള്ള സാധനങ്ങൾ. അത് നാച്ചുറലായ സംഗതികളുണ്ട്. ഇപ്പോൾ ഈന്തപ്പഴമൊക്കെ പോലെ കഴിക്കാം. പക്ഷേ ഈന്തപ്പഴം കഴിക്കുമ്പോഴും ഇപ്പോൾ ഈ അടുത്തൊരു കേരളത്തിലെ വലിയൊരു ഈന്തപ്പഴ ഷോപ്പിൻ്റെയൊക്കെ മുതലാളി അദ്ദേഹം പറഞ്ഞത്, അത് കേരളത്തിൽ വരുന്ന നമ്മൾ ഈ 300-ന് 400-നൊക്കെ കിട്ടുന്ന ഈന്തപ്പഴം എന്ന് പറഞ്ഞാൽ അതിൽ ഷുഗർ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്, അതിൽ ഷുഗർ തളിച്ചിട്ടാണ് വരുന്നത്. അദ്ദേഹം പറഞ്ഞ അറിവാട്ടോ. പഞ്ചസാര ആഡ് ചെയ്യും അതിൽ, ഈന്തപ്പഴത്തിലേക്ക് ഇങ്ങനെ അടിച്ച് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ പഞ്ചസാരയിൽ മുക്കിയിട്ടൊക്കെ അതിനൊരു മധുരം കിട്ടാനുള്ള സംഗതികളൊക്കെ ചേർത്തിട്ടാണ് കേരളത്തിലേക്ക് വരണത്. ഒരു 1500 ആ റേഞ്ചിലൊക്കെ പോയാൽ മാത്രമേ നല്ല യഥാർത്ഥ നാച്ചുറൽ മധുരമുള്ള ഈന്തപ്പഴം കിട്ടുക എന്നുള്ളതാണ്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു, അങ്ങനെയൊക്കെ സംഭവം ഉണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മളത് ചിന്തിക്കുന്നില്ലല്ലോ. നമ്മളൊരു ഈന്തപ്പഴം കിട്ടുമ്പോൾ നല്ലതാണെന്ന് എഴുതിയിട്ട് നമ്മൾ കഴിക്കണം. അപ്പോൾ നല്ല ഈന്തപ്പഴം കഴിച്ചാൽ നാച്ചുറലി മധുരമുള്ള സംഗതികളാണെങ്കിൽ കുഴപ്പമില്ല. ഫ്രൂട്ട്സ് നാച്ചുറലി മധുരമുള്ളതാണ്. ഫ്രൂട്ട്സ് എപ്പോഴാണ് കഴിക്കണ്ടേ? പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? നമ്മൾ സൂറത്തു റഹ്മാൻ ഓതി മുമ്പ് വിശദീകരിച്ചതാണത്. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഭക്ഷണത്തിന് മുൻപാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഡെസേർട്ടിനായിട്ടുള്ള സംഗതിയല്ല ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ. ആദ്യം ഫ്രൂട്ട്സ് കഴിക്കാം. കാരണം ആദ്യം ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മുടെ ദഹനപ്രക്രിയ എളുപ്പമാകും.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണെങ്കിൽ പിന്നെ ഒരു 3 മണിക്കൂർ വേണം നമുക്ക് ദഹിക്കാൻ. പക്ഷേ ഫ്രൂട്ട്സ് ആദ്യം കഴിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ഭക്ഷണത്തെ ദഹിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഫ്രൂട്ട്സ് ആദ്യമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നാച്ചുറലായ ഫ്രൂട്ട്സ് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്സൊക്കെ രാത്രി കഴിച്ചാൽ വലിയ പ്രശ്നമാണ്, പൊണ്ണത്തടി ഉണ്ടാക്കും. ഒരുപാട് സ്വീറ്റ്സ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. ഒന്ന് ലിമിറ്റ് ചെയ്തോ. പൊണ്ണത്തടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ അമലും നമ്മൾ ഭയങ്കര മടിയന്മാരായി പോകും, ഒരു ഉണർവുണ്ടാവില്ല, ഒന്നിനും ഉണർവുണ്ടാവില്ല, വലിയ പ്രശ്നമാണ്. ഇനി പത്താമത്തേത്, മൈദ ചേർത്ത ഫുഡൊക്കെ രാത്രി എന്തായാലും ഒഴിവാക്കണം. പ്രത്യേകിച്ച് പൊറോട്ട ആകട്ടെ ബിസ്ക്കറ്റ് ആകട്ടെ. ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഡേഞ്ചറാന്നേ. കുഞ്ഞുങ്ങൾക്ക് തീരെ കൊടുക്കാൻ പറ്റാത്തൊരു സാധനമാണ് ബിസ്ക്കറ്റ്. എന്നിട്ട് നമ്മളൊക്കെ കൊടുക്കുന്നുണ്ട്, വേറെ ഓപ്ഷനില്ല അല്ലേ? പക്ഷെ നമുക്ക് ശ്രമിച്ചാൽ നടക്കും. വല്ലപ്പോഴും ഒക്കെ ഒരെണ്ണം കൊടുക്കാന്നല്ലാതെ വീട്ടിലേക്കൊരു ബിസ്ക്കറ്റ് മേടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? രാവിലെ മേടിച്ചു, ആ പാക്കറ്റ് കൊടുത്ത് അപ്പം തന്നെ പാക്കറ്റ് തീരാണ്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഡെയിലി വേണം ചുരുങ്ങിയത്. ബിസ്ക്കറ്റ് ഭയങ്കര അപകടമാണ്. ഏത് ഡോക്ടറോട് പോലും നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ, ബിസ്ക്കറ്റ് അപകടമാണ്. കുട്ടികൾക്ക് കഫക്കെട്ടുണ്ടാകും, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിൽ സൂക്ഷ്മത പാലിക്കുക. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഈ 10 കാര്യങ്ങൾ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇത് നമ്മളെ രോഗിയാക്കും. ഇനി നമ്മൾ കൃത്യസമയത്ത് കഴിച്ചില്ലെങ്കിലോ, ഭക്ഷണം എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടില്ല എങ്കിൽ അത് നമ്മളെ പെട്ടെന്ന് വയസ്സിനും വയസ്സത്തിയും ഒക്കെ ആക്കും. മനസ്സിലായോ? നമ്മളിങ്ങനെ കെട്ടിയോൻ ചുള്ളനായി നടക്കുന്നു, കെട്ടിയോൾക്ക് പെട്ടെന്ന് വയസ്സായിപ്പോയി, സങ്കടമല്ലേ? അല്ലെങ്കിൽ കെട്ടിയോൾ ചുള്ളത്തിയായിട്ട് നടക്കുന്നു, കെട്ടിയോന് പെട്ടെന്ന് വയസ്സായി. എന്ന് രണ്ടുപേരും നല്ല ആരോഗ്യമുള്ളവരാകട്ടെ. ആരോഗ്യമുള്ള മുഅ്മിനിനെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം, സയ്യിദുനാ റസൂലുള്ളാഹി. ഇനിയോ അൽ അശാഉ ഖബൽ ഇശ. യഥാർത്ഥത്തിൽ ഫുഡ് കഴിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഇശായിന് മുമ്പാണ്. അല്ലെങ്കിൽ പല ആളുകൾക്കും ഗ്യാസ്ട്രിക് പ്രശ്നമൊക്കെ ഉണ്ടാക്കും. നേരത്തെ സമയബന്ധിതമായി കഴിക്കുക. അതുപോലെ കഴിച്ചിട്ട് ഉടനെ കിടക്കരുത്. അത് ഇമാമിങ്ങളൊക്കെ പറയുന്നുണ്ട്, ബുദ്ധി സംബന്ധമായ പ്രശ്നത്തിന് വരെ കാരണം. കുഞ്ഞുമക്കൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കണപ്പോഴാണ് 11 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക്, എന്നിട്ട് വേഗം കൊണ്ടുപോയി കിടത്തും. കുട്ടിയുടെ പഠന നിലവാരമൊക്കെ ബാക്കിലേക്ക് പോകും എന്നുള്ളതാണ്. ബുദ്ധിപരമായ വിഷയങ്ങളിലൊക്കെ ഇത് ബാധിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പം നേരത്തെ കഴിപ്പിക്കുക, ഒരു 7:30 മണിക്കൊക്കെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്നേ. അങ്ങനെ ജീവിതത്തിലൊരു സർക്കിൾ ക്രിയേറ്റ് ആകട്ടെ. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്ത് നൽകട്ടെ. നല്ല ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ചത് തൗറാത്ത് ഇറക്കപ്പെട്ട പ്രവാചകർ ആരാണ്? അത് നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ആദ്യമായി നരബാധിച്ചത് ആർക്കാണ്? ആദ്യമായി നരബാധിച്ചത് ആർക്കാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോസൊക്കെ ഷെയറിംഗ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു നിങ്ങളിൽ. എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം തരട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ല. ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഹാസുലാക്കണേ അല്ല. ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ല. ഞങ്ങളുടെ മുറാദുകൾ ഹാസുലാക്കണേ അല്ല. ഒരുപാട് അസുഖബാധിതരുണ്ട്, എല്ലാവർക്കും പരിപൂർണ്ണ ശിഫ നൽകണേ അല്ല. യാ റബ്ബന, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രയാസങ്ങൾ നീക്കണേ അല്ല. കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾ നോമ്പ് പിടിച്ച് അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. ആ നോമ്പും ആ ദുആവും എല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനെ. യാ റബ്ബന, ഫലസ്തീനിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നല്ല ഭക്ഷണവും വെള്ളവും താമസ സൗകര്യങ്ങളും നൽകണേ അല്ല. അവരെ ശല്യപ്പെടുത്തുന്നവരെ, അവരെ നശിപ്പിക്കാൻ പോകുന്നവരെ നീ നശിപ്പിക്കണേ അല്ല. യാ റബ്ബന, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ല. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും കബറിടം വെളിച്ചമാക്കണേ അല്ല. ഒരുപാട് പ്രായം ചെന്ന സഹോദരങ്ങൾ, ഉമ്മമാർ, ഉപ്പമാർ ഈ സദസ്സിലുണ്ട്. യാ റബ്ബന, എല്ലാവരുടെയും ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. കുടുംബത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.